ചെറുകുന്ന് പഞ്ചായത്ത് രണ്ടാം വാർഡ് യു ഡി എഫ് സ്ഥാനാർത്ഥി രാഹുൽ പുത്തൻപുരയിൽ വോട്ടുറപ്പിക്കാനുള്ള അവസാനവട്ട ശ്രമത്തിലാണ്. യൂത്ത് കോൺഗ്രസ് കല്യാശ്ശേരി ബ്ലോക്ക് പ്രസിഡന്റ് കൂടിയാണ് ഇദ്ദേഹം.
L D F, U D F, N D A മുന്നണികൾക്ക് പുറമെ സ്വതന്ത്രനും മത്സര രംഗത്തുള്ളതിനാൽ ചെറുകുന്ന് പഞ്ചായത്തിലെ രണ്ടാം വാർഡിൽ ശക്തമായ പ്രചരണമാണ് സ്ഥാനാർത്ഥികൾ നടത്തുന്നത്. യുവജന സംഘടനയിൽ പ്രവർത്തിച്ചതിന്റെ പരിചയസമ്പത്താണ് രാഹുൽ പുത്തൻപുരയിലിനെ യു ഡി എഫ് സ്ഥാനാർത്ഥിയാക്കിയത്. അവസാനവട്ട പ്രചരണത്തിലാണ് യൂത്ത് കോൺഗ്രസ് കല്യാശ്ശേരി ബ്ലോക്ക് പ്രസിഡന്റ് കൂടിയായ ഇദ്ദേഹം.
ഏറെ ഒരു വിജയപ്രതീക്ഷയോടുകൂടിയാണ് ചെറുകുന്ന് രണ്ടാം വാർഡ് ദാലിൽ ഇവിടെ ഇപ്പോൾ കഴിഞ്ഞ ഏഹ്, ഒരാഴ്ചക്ക് കഴിഞ്ഞുള്ള ഏഹ്, ഗൃഹസന്ദർശനമൊക്കെ കഴിഞ്ഞ് ഇവിടെ നിൽക്കുന്നത്. ഏഹ്, എനിക്ക് പിന്തുണയായത് ഏഹ്, കഴിഞ്ഞ വ- കുറേ കാലങ്ങളായുള്ള ഏഹ്, സേവന പ്രവർത്തനങ്ങൾ. ഇവിടെ ചെറുകുന്ന് പഞ്ചായത്തിൽ തന്നെ ഒരു സ്കൂളിൽ ഒരു എം പിയുടെ ബസ് ആവശ്യപ്പെട്ട് അവർ മാനേജ്മെൻറ്റ് എന്നെ സമീപിച്ചപ്പോൾ കൃത്യമായ ഇടപെടലുകൾ നടത്തുവാനും ആ ഒരു ബസ് സ്കൂളിലേക്ക് എത്തിച്ചു കൊടുക്കുവാനും എനിക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. കൂടാതെ കഴിഞ്ഞ കോവിഡിൻ്റെ കാലത്തായാലും പ്രളയത്തിൻ്റെ കാര്യ ഏഹ് സമയത്തായാലും കൃത്യമായി എൻ്റെ ഈ പ്രദേശങ്ങളിൽ കൃത്യമായി സജീവമായ ഒരു രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ എനിക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഈ ഒരു ഇലക്ഷനെ ഞാൻ ഫേസ് ചെയ്യുമ്പം എനിക്കൊരു മുതൽക്കൂട്ടായി മാറിയിട്ടുണ്ട്. കൂടാതെ ഈ രണ്ടാം വാർഡിനെ സംബന്ധിച്ച് വികസന മുരടിപ്പ്, ഏഹ് നിങ്ങൾ ഞാൻ കഴിഞ്ഞ കുറേ ദിവസമായി വാർഡിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ കൃത്യമായി കേട്ട കാര്യങ്ങളായിരുന്നു റോഡിൻ്റെ വികസന മുരടിപ്പ്, ഏഹ് നടപ്പാതകളില്ലാത്തത്, സ്ട്രീറ്റ് ലൈറ്റുകളില്ലാത്തത്. കഴിഞ്ഞ അഞ്ച് വർഷമായി ഇവിടെ ഒരു മെമ്പർ ഉണ്ടോ എന്ന രീതിയിൽ വരെയുള്ള ചോദ്യങ്ങൾ എനിക്ക് ഉയർന്നിട്ടുണ്ടായിരുന്നു.
ഇത്തവണ കല്യാശ്ശേരി മണ്ഡലത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥികൾ വൻ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്ന് കല്യാശ്ശേരി ബ്ലോക്ക് പ്രസിഡന്റ് കൂനത്തറ മോഹനൻ പറഞ്ഞു.
നാളത്തെ നമ്മുടെ ഭാവി വാഗ്ദാനമാണ് രാഹുൽ പുത്തൻപുരയിൽ. ആ ഭാവി വാഗ്ദാനമായ രാഹുൽ പുത്തൻപുരയിൽ നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാതെ, സി പി എം പോലും ഇവിടെ ഇടതുപക്ഷം പോലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഒരു വൻ മാർജിനിൽ ചരിത്ര വിജയം നേടിക്കൊണ്ട് മുന്നോട്ട് പോകും.
News bureau, Pazhayangadi.